രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഒരു വലിയ മാറ്റം വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് വരാൻ പോവുകയാണ്. ഒരു കോമൺ ഐഡൻറ്റിറ്റി കാർഡ്, പൊതു തിരിച്ചറിയൽ കാർഡ് വരാൻ പോവുകയാണ്. അപ്പോൾ അതേ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ഏറെ ഉപകാരപ്പെടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാതരം വിദ്യാർത്ഥികളും പഠിക്കാൻ പോകുന്ന സ്കൂൾ തലം മുതൽ ഉന്നത വിദ്യാഭ്യാസം ഹയർ എഡ്യൂക്കേഷൻ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കോമൺ ആയിട്ടുള്ള identity card, അത് ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാ വിവരങ്ങളും അതിനകത്തുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനായിട്ട്, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സുകൾ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. അറ്റൻഡൻസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും. അതേപോലെ നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കടക്കുമ്പോൾ അതിന് വേണ്ടുന്നതായിട്ടുള്ള ഇൻഫർമേഷൻസും അത് അപ്ലിക്കേഷൻ അടക്കം ചെയ്യാനുള്ള ഈസിനെസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യപ്പെടാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഈ ഒരു സിസ്റ്റം അടിമുടി വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് വന്ന് തുടക്കം മുതൽ, അപ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് ട്രാക്ക്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ് ട്രാക്കും ഗവൺമെൻറ്റിലേക്ക് കിട്ടുകയും അപ്പോൾ ടി സി അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാനായിട്ട്, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾക്ക് മാറുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഒഴിവായി കിട്ടും. കാരണം ഇത് ഓൾ ഇന്ത്യ തലത്തിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഒരു ട്രാൻസ്പെറൻസി ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനായിട്ട് ചാനൽ, നമ്മുടെ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you.